പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഭരണങ്ങാനത്ത് അൽഫോൺസ പള്ളിയിൽ വെള്ളിയാഴ്ച തുടക്കമാകുമെന്ന് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആഘോഷങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്യും.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ജൂലൈ 26-ന് തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മുൻ സഹായ മെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, സീറോ മലങ്കര സഭ മാർത്താണ്ഡം രൂപതാധ്യക്ഷൻ വിൻസെന്റ് മാർ പൗലോസ്, രൂപതാ വികാരി ജനറൽ, ഫൊറോന വികാരിമാർ, രൂപതയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികരാകും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി, 74 വർഷങ്ങൾ ശുശ്രൂഷകൾ നടത്തി 75-ാം വർഷത്തിലേക്ക് കടന്നത് പൂർത്തീകരിക്കുമ്പോൾ നമ്മളുടെ രൂപതയുടെ പ്രധാനപ്പെട്ട നിലപാടുകൾ എന്തായിരുന്നു, അതിൻ്റെ വരും കാലങ്ങളിൽ നമ്മൾ സൃഷ്ടിക്കേണ്ട മേഖലകൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ആത്മീയ ഉണർവ് തേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമായിട്ടാണ് ഈ ജൂബിലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ തരുന്നുണ്ട്. എങ്കിലും ഞാൻ വളരെ സംക്ഷിപ്തമായിട്ടൊന്ന് പറയുകയാണ്. നാളെയാണ് ജൂബിലി പ്ലാറ്റിനം ഉദ്ഘാടനം. നമ്മളുടെ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ തീർത്ഥാടന പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിപ്പിതാവാണ് പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വലിയ പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, നമ്മുടെ സഹായമെത്രാനായിരുന്ന മുരിക്കൻ പിതാവ്, ഇപ്പോൾ ഞങ്ങൾക്ക് വാർഷിക ധ്യാനം പ്രീച്ച് ചെയ്യുന്ന മാർത്താണ്ഡം മലങ്കര കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷൻ വിൻസെന്റ് പിതാവ്, ഞാനും, പിന്നെ കലാളച്ചന്മാർ, അതുപോലുള്ള ഫൊറോന വികാരിമാർ തുടങ്ങി രൂപതയുടെ എല്ലാ വൈദികരും അതിൽ പങ്കെടുക്കും.
ആഘോഷങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ എന്നിവർ പ്രസംഗിക്കും. 1950 ജൂലൈ 25-ന് 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ തിരുവെഴുത്തിലൂടെയാണ് പാലാ രൂപത നിലവിൽ വന്നത്. മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യവികാരി ജനറൽ ഫാദർ ജോസഫ് തടത്തിൽ, finance officer father Joseph Muthanattu, father Joseph Kuttiyankal, father Joseph Manarcad, father James Panachikkal Karott, father John Pakkarambel എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I4U news, Pala.